ഒറ്റയ്ക്കിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ആരാണ് എന്റെ തലയ്ക്കകത്തിരുന്ന് നിർത്താതെ സംസാരിക്കുന്നതെന്ന്? ഒരു നിമിഷം പോലും അടങ്ങിയിരിക്കാത്ത ഒരാൾ. ചിലപ്പോൾ അയാൾ നമ്മളെ പഴയ കാര്യങ്ങളോർത്ത് വിഷമിപ്പിക്കും, ചിലപ്പോൾ വരാനിരിക്കുന്നതിനെക്കുറിച്ച് പേടിപ്പിക്കും, മറ്റു ചിലപ്പോൾ ലോകം കീഴടക്കാനുള്ള ധൈര്യം തരും. ആരാണീ ശബ്ദം? എവിടെ നിന്നാണ് ഈ ചിന്തകൾ വരുന്നത്? ഇതൊരു യാത്രയാണ്, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്കൊരു യാത്ര. നമ്മുടെ മനസ്സിനെ ഒരു പൂന്തോട്ടമായി സങ്കൽപ്പിക്കുക. ഓരോ ചിന്തയും അവിടെ നടുന്ന ഓരോ വിത്താണ്. ചില വിത്തുകൾ മനോഹരമായ പൂക്കളായി മാറും. സന്തോഷം, സ്നേഹം, പ്രതീക്ഷ. അവ നമ്മുടെ പൂന്തോട്ടത്തിന് നിറവും സുഗന്ധവും നൽകുന്നു. ഈ പൂക്കൾ വിരിയുമ്പോൾ നമ്മുടെ ജീവിതവും പ്രകാശിക്കും. എന്നാൽ അവിടെ കളകളും മുളയ്ക്കും. ഭയം, ദേഷ്യം, നിരാശ, സംശയം. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ കളകൾ പടർന്നു പിടിച്ച് നല്ല ചെടികളെ നശിപ്പിക്കും. നമ്മുടെ പൂന്തോട്ടത്തെ ഇരുണ്ട മുള്ളുകൾ നിറഞ്ഞ ഒരു കാടാക്കി മാറ്റും. ഒരു ചെറിയ നെഗറ്റീവ് ചിന്ത മതി. എന്നെക്കൊണ്ടിത് പറ്റില്ല എന്നൊരു ചിന്ത, അല്ലെങ്കിൽ അവനെങ്ങനെ പറഞ്ഞല്ലോ എന്നൊരു വിഷമം. നമ്മൾ ആ ചിന്തയെ വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ അതിന് വെള്ളവും വളവും നൽകുന്നതിന് തുല്യമാണ്. അതൊരു കളയായി തുടങ്ങി പതിയെ നമ്മുടെ പൂന്തോട്ടം മുഴുവൻ കീഴടക്കും. പിന്നെ എങ്ങോട്ട് നോക്കിയാലും ഭയവും നിരാശയും മാത്രം. നമ്മുടെ ലോകം തന്നെ ഇരുണ്ടുപോയതായി നമുക്ക് തോന്നും. ചിന്തകളാകുന്ന കാട്ടിൽ നമ്മൾ വഴിതെറ്റിപ്പോകും. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഈ കാടിനോട് യുദ്ധം ചെയ്യണോ? വേണ്ട. ഒരു പ്രധാനപ്പെട്ട രഹസ്യം ഞാൻ പറയാം. ആ പൂന്തോട്ടത്തിന്റെ തോട്ടക്കാരൻ നിങ്ങൾ തന്നെയാണ്. പുറത്തുനിന്ന് വരുന്ന ചിന്തകളാകുന്ന വിത്തുകളെ നമുക്ക് തടയാൻ കഴിഞ്ഞെന്നു വരില്ല. പക്ഷേ ഏത് വിത്തിന് വെള്ളമൊഴിക്കണം, ഏത് കള പറിച്ചു മാറ്റണം എന്ന് തീരുമാനിക്കാനുള്ള ശക്തി നമുക്കുണ്ട്. നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അതിൽ തൂങ്ങിപ്പിടിക്കാതെ അതിനെ ഒരു വഴിപോക്കനെപ്പോലെ കടന്നുപോകാൻ അനുവദിക്കുക. നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ഊർജം നല്ല ചിന്തകളാകുന്ന പൂക്കൾക്ക് നൽകുക. നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. കാരണം ചിന്തകൾ വെറും ചിന്തകളല്ല. ചിന്തകൾ വാക്കുകളാകുന്നു. വാക്കുകൾ പ്രവൃത്തികളാകുന്നു. പ്രവൃത്തികൾ ശീലങ്ങളാകുന്നു. ശീലങ്ങൾ സ്വഭാവമാകുന്നു. സ്വഭാവം നിങ്ങളുടെ ജീവിതമാകുന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങളതായിത്തീരും. നിങ്ങളുടെ മനസ്സാകുന്ന പൂന്തോട്ടം എത്ര മനോഹരമാണോ അത്രയും മനോഹരമായിരിക്കും നിങ്ങളുടെ ജീവിതവും. ഓരോ ദിവസവും ഉണരുമ്പോൾ നമുക്കൊരവസരമുണ്ട് നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അതിനെ പരിപാലിക്കാൻ. അതുകൊണ്ട് ഇന്നൊരു നിമിഷം കണ്ണുകളടയ്ക്കൂ. നിങ്ങളുടെ പൂന്തോട്ടത്തിലേക്ക് നോക്കൂ. അവിടെ എങ്ങനെയുണ്ട്? കളകൾ പടർന്നിട്ടുണ്ടോ? അതോ പൂക്കൾ ചിരിച്ചു നിൽക്കുന്നുണ്ടോ? ഓർക്കുക, ആ പൂന്തോട്ടം നിങ്ങളുടേതാണ്. അതിന്റെ ശില്പിയും നിങ്ങൾ തന്നെയാണ്.